وعن ابن عمر رضي الله عنهما أنه قال قال رسول الله صلى الله عليه وسلم بادروا بالأعمال سبعا فهل تنتظرون إلا غنى مطغيا أو فقرا منسيا أو مرضا مفسدا أو هرما مفندا أو أو موتا مجهزا أو أو الساعة أو الدجال فإنه شر غائب ينتظر. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വിശ്വാസികളോട് മുഅ്മിനീങ്ങളോട്, ബാദിറൂ ബിൽ അഅമാലി, ചെയ്യാൻ ഉദ്ദേശിക്കുന്ന അമലുകൾ നിങ്ങൾ ഉളരിപ്പിക്കണം, പരമാവധി നിങ്ങൾ പെട്ടെന്ന് ചെയ്യണം. ഏത് അമലുകളാണെങ്കിലും അത് നമുക്ക് ചെയ്യാം, പിന്നീടാവാം എന്ന് കരുതി പിന്തിക്കരുത്. കാരണം ഫഹൽ തൻതളിറൂന, നിങ്ങളിൽ ഓരോരുത്തർക്കും വരാൻ പോകുന്നത്, നിങ്ങളെ മുൻപിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഗിനൻ മുത്തുകിയൻ, ഒരുപക്ഷേ വലിയ സാമ്പത്തിക പുരോഗതിയായിരിക്കും, വലിയ സമ്പത്തായിരിക്കും ഒരുപക്ഷെ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് അത്ര വലിയ സാമ്പത്തിക ശേഷിയൊന്നുമില്ല. നാളെ ഒരുപക്ഷെ നിങ്ങൾ വലിയ സമ്പന്നനാവാൻ സാധ്യതയുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് എത്ര കണ്ട് നിങ്ങൾക്ക് പുരോഗതിയുണ്ടാകുന്നു, അത്ര കണ്ട് നിങ്ങൾ അഹങ്കാരിയും ധിക്കാരിയും ആവാൻ സാധ്യതയുണ്ട്. അത് അഹങ്കാരിയാക്കുന്ന സാമ്പത്തിക ശേഷിയാണ് ഒരുപക്ഷെ നിങ്ങൾക്ക് വരാൻ പോകുന്നത്. അതുകൊണ്ട് അത് വരുന്നതിന്റെ മുമ്പ് നിങ്ങൾ സൽക്കർമ്മങ്ങൾ ചെയ്യണം. അപ്പൊ ആ സൽക്കർമ്മത്തിന്റെ ബറക്കത്ത് കൊണ്ട് ആ സാമ്പത്തിക ശേഷി നിങ്ങൾക്ക് വന്നാൽ തന്നെ നിങ്ങൾ കേടുവരില്ല, നിങ്ങൾക്ക് വലിയ സുരക്ഷിതത്വം അതിലൂടെ ലഭിക്കും. അതിന് ഉതകുമാർ നിങ്ങൾ നേരത്തെ തന്നെ സൽക്കർമ്മങ്ങൾ ചെയ്യണം. വെള്ളിയാഴ്ച ദിവസം രാവിലെ തന്നെ പള്ളിയിൽ വന്ന് അൽ കഹ്ഫ് സൂറത്ത് ഓതി അതുപോലെ നല്ല കാര്യങ്ങൾ ചെയ്യണം. നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് വലിയ നിലവാരം ഉയർന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് രാവിലെ സുബഹിക്ക് എഴുന്നേൽക്കാൻ കഴിയില്ല. നിങ്ങളുടെ ചുറ്റുപാട് പിന്നെ അങ്ങനെ ആയിത്തീരും. അങ്ങനെ നിങ്ങൾ എഴുന്നേറ്റാൽ തന്നെ നിങ്ങൾക്ക് പള്ളിയിലെത്താൻ പറ്റിയെന്ന് വരില്ല. നിങ്ങളുടെ നിലപാട് അങ്ങനെയായി മാറും. അങ്ങനെ നിങ്ങൾ വല്ലപ്പോഴും പള്ളിയിലൊക്കെ വന്നാൽ തന്നെ പള്ളിയിൽ ഇരുന്നു കൊണ്ട് ഖുർആൻ ഓതാൻ നിങ്ങൾക്ക് കഴിയില്ല. അൽ കഹ്ഫ് സ്വലാത്ത് ചൊല്ലാനൊന്നും പിന്നെ നിങ്ങൾക്ക് കഴിയില്ല. അതൊക്കെ നിങ്ങൾക്ക് സാമ്പത്തിക ഈ ശേഷി വർദ്ധിച്ചതുകൊണ്ട് ഉണ്ടായ പ്രശ്നങ്ങളാണ്. അത് ഒരുപക്ഷെ നിങ്ങൾക്ക് നാളെ വരും ഉറപ്പ്. ഔ അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് വരാൻ പോകുന്നത് ഫഖ്റൻ മുൻസിയൻ, എല്ലാം മറപ്പിച്ചു കളയുന്ന ദാരിദ്ര്യമാണ്. ദാരിദ്ര്യം വന്നാലോ ഓ എല്ലാം മറന്നുപോകും, ഒന്നും പിന്നെ ഓർമ്മയുണ്ടാവില്ല. ജീവിതത്തിന്റെ രണ്ടറ്റം മുട്ടിക്കുന്നതിന്, അവനവന്റെ കുടുംബം പുലർത്തുന്നതിന്, അത്യാവശ്യ കാര്യങ്ങൾ ചെയ്യുന്നതിന് എന്ത് ചെയ്യണമെന്നറിയാതെ നിങ്ങളെല്ലാം മറന്നുപോകും. പള്ളി മറന്നുപോകും, ഓത്ത് മറന്നുപോകും, നിസ്കാരം മറന്നുപോകും. നിങ്ങളെ ജീവിതത്തിന്റെ ചെയ്ത് ജീവിതത്തിൽ നിങ്ങൾ ചെയ്യേണ്ട പല കാര്യങ്ങളും നിങ്ങൾ മറന്നുപോകും. മാത്രമല്ല പലതും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയില്ല. ഇന്ന് നിങ്ങൾക്ക് വലിയ സാമ്പത്തിക ശേഷിയൊന്നുമില്ലെങ്കിലും ചിലതൊക്കെ നിങ്ങൾ ചിന്തിച്ചാൽ, നിങ്ങൾ ശ്രമിച്ചാൽ നിങ്ങളെ കൊണ്ട് നടക്കും. പക്ഷേ ദാരിദ്ര്യം വന്നു കഴിഞ്ഞാൽ ഖിയാമത്ത് നാളിനോടനുബന്ധിച്ച് വരാൻ പോകുന്നത് ദാരിദ്ര്യമാണ്. ആദ്യം ഒരു ദാരിദ്ര്യം പോയി സാമ്പത്തിക അഭിവൃദ്ധി വരും. ആ സാമ്പത്തിക അഭിവൃദ്ധിയിൽ സ്വത്ത് ലോകത്ത് ഒഴുകും. ആ ഒഴുക്കാണ് ഇക്കാലമത്രയും ഉണ്ടായിരുന്നത്. ആ ഒഴുക്ക് നിന്നിട്ട് പിന്നെ വലിയൊരു സാമ്പത്തിക പ്രതിസന്ധി ലോകത്ത് വരും. ആ പ്രതിസന്ധിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിൽ മാത്രമല്ല, അമേരിക്കയിൽ മാത്രമല്ല, ലോകത്തെമ്പാടും വലിയ ദാരിദ്ര്യത്തിലേക്ക് മനുഷ്യൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ദാരിദ്ര്യം വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്കൊന്നും ഓർമ്മയുണ്ടാവില്ല, എല്ലാം നിങ്ങൾ മറന്നുപോകും. ആ ദാരിദ്ര്യം വരുന്നതിന്റെ മുമ്പ് നമുക്ക് തന്നെ അറിയാം, നമുക്കിടയിൽ വലിയ സാമ്പത്തിക ശേഷിയുണ്ടായിരുന്ന ആളുകളിൽ എത്ര ആളുകൾ തൊലഞ്ഞ് പാപ്പറായി ഇന്ന് അവര് വളരെ പ്രയാസത്തിലാണ്. കിട അതെ കേറിക്കിടക്കാൻ ഇടമില്ലാതെ കിടപ്പാടം പോലും വിറ്റ് വാടകയ്ക്ക് കഴിയുന്ന എത്ര വലിയ കോടീശ്വരന്മാരെ നമുക്കിന്നറിയാം.
അവർ എത്ര സമ്പത്തുള്ളവരായിരുന്നു. നമുക്ക് ഓരോരുത്തർ, ഇന്നലെ ഞാനുമായിട്ടൊരാൾ പങ്കുവെച്ചു, വലിയ സാമ്പത്തിക ശേഷിയുള്ള ആളായിരുന്നു, കോടികളുടെ ബിസിനസ്സുള്ള ആളായിരുന്നു, വലിയ ആസ്തിയുള്ള ആളായിരുന്നു. എല്ലാം തൊലഞ്ഞ് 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 ഇന്നയാൾക്ക് വീടില്ല, അയാൾക്ക് കിട ഏറിക്കിടക്കാൻ ഇടമില്ല. ആ രൂപത്തിലുള്ള ദാരിദ്ര്യം നിങ്ങൾക്ക് വരും, ആർക്കും വരും. ആ ദാരിദ്ര്യം വരുന്നതിന്റെ മുമ്പ് നിങ്ങൾ അമലുകൾ ചെയ്തോളണം. അമലുകൾ ചെയ്താൽ ഒരുപക്ഷെ അത്തരം ദാരിദ്ര്യം നിങ്ങൾക്ക് വരില്ല. അള്ളാഹുവിന്റെ റസൂൽ കാവൽ തേടിയതാണ്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ കുഫ്രി വൽ ഫഖർ. കുഫറിനെ തൊട്ട് ഏത് പ്രകാരം കാവൽ തേടുന്നുവോ അതേ രൂപത്തിൽ മുത്തുനബി ദാരിദ്ര്യത്തെ തൊട്ട് കാവൽ തേടിയിട്ടുണ്ട്. ഒരു മനുഷ്യന്റെ കൂടെ കിടക്കുന്നത് വളരെ മോശം, അത് ദാരിദ്ര്യമാണ്. കാദൽ ഫഖ്റു അൻ യകൂന കുഫ്റ. മനുഷ്യന് കുഫ്രിയത്തിലേക്ക് അടുപ്പിച്ചിരിക്കുന്നു ദാരിദ്ര്യം. പലരും ദാരിദ്ര്യത്തിന്റെ അങ്ങേയറ്റത്തെ പ്രയാസം കൊണ്ട് ആദർശവും ആശയുമൊക്കെ വിട്ട് പലതിന്റെയും പിറകെ പോകും. ഇപ്പറഞ്ഞ നമ്മളൊക്കെ പോകും, അത്രയും വലിയ ദാരിദ്ര്യം വന്നാൽ. അതുകൊണ്ട് നിങ്ങളെ വരുന്ന ഭാവി കാത്തിരിക്കുന്നതൊരു പക്ഷേ ദാരിദ്ര്യമാണ്. ഇനി സാമ്പത്തിക ശേഷിയും ദാരിദ്ര്യവും അല്ല, അതൊന്നുമല്ല നിങ്ങൾക്ക് വരാൻ പോകുന്നതെങ്കിൽ, ഔ മറളൻ മുഫ്സിദ, നിങ്ങളെ ശരീരത്തിന്റെ എല്ലാ അവയവങ്ങളെയും കേടുവരുത്തുന്ന രോഗം വരാൻ സാധ്യതയുണ്ട്. കിഡ്നിക്ക് കംപ്ലൈന്റ് വരാൻ സാധ്യതയുണ്ട്, ഹാർട്ടിന് വീക്ക് വരാൻ സാധ്യതയുണ്ട്, ക്യാൻസർ വരാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ നിങ്ങളെ ശരീരത്തിന്റെ ആരോഗ്യത്തെ നശിപ്പിക്കുന്ന മാരക രോഗമായിരിക്കും നിങ്ങളെ കാത്തിരിക്കുന്നത്. ആ രോഗം വന്നു കഴിഞ്ഞാലോ പിന്നെ ഓരോ ദിവസവും നിങ്ങൾ അറിയപ്പെട്ട ഹോസ്പിറ്റലുകൾ തേടിങ്ങനെ പോവുകയാ. വലിയ വലിയ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ അന്വേഷിച്ച് നിങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. നിങ്ങൾക്ക് ജുമുഅ ഓർമ്മ ഉണ്ടാകുമോ? നാളെ വെള്ളിയാഴ്ചയാണ്, നമുക്ക് ഏ പോകാതിരിക്കാൻ പറ്റൂല, നാളെ ആ ഡോക്ടർ ഉണ്ടാകൂ, ജുമുഅന്റെ സമയത്ത് അത് നടക്കൂ. ഇങ്ങനെ തുടങ്ങിയിട്ട് എല്ലാം നിങ്ങൾക്ക് നഷ്ടപ്പെടുത്തിക്കളയുന്ന രോഗം നിങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ട്. സത്യല്ലേ അത്? രോഗം വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് എന്തിനെങ്കിലും കഴിയുവോ? ഒരു സുന്നത്ത് നിസ്കരിക്കാൻ കഴിയോ? ഇരുന്ന് ഖുർആൻ ഓതാൻ കഴിയോ? ഒരു അൽകഹ്ഫ് ഓതാൻ കഴിയോ? ചിന്തിക്കും നമ്മള്, നമുക്ക് മരിക്കുമ്പൊക്കെ സുക്കടായാലും സലാത്തങ്ങ് ചെല്ല, അല്ലെങ്കിൽ ദിക്റങ്ങ് ചെല്ല. മക്കളെ നടക്കൂല.
നടക്കൂല. എന്തെങ്കിലും അസഹ്യമായിരിക്കുന്ന രോഗം, വേദനയോ ഐ സിയുലൊക്കെ കിടക്കുന്ന സന്ദർഭത്തിൽ ഒരു സ്വലാത്ത് പോയിട്ട് അള്ളാന്ന് ചെല്ലാൻ കഴിയില്ല. അപ്പതൊന്നും കഴിയില്ല, മറന്നുപോകും. അതാണ് മുത്തു റസൂലുള്ളാന്റെ വാക്ക്, നിങ്ങൾക്ക് ഭാവിയിൽ വരാൻ പോകുന്നത് ഔ മറവൻ മുഫ്സിദാ, എല്ലാം തകർത്ത് കളയുന്ന രോഗമായിരിക്കും. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. എത്ര ആളുകൾ അങ്ങനെയുണ്ട്. നല്ല ആരോഗ്യമുള്ള സമയത്ത് അവർ ചിന്തിച്ചില്ല. ഇപ്പോഴോ ഇപ്പൊ അവർക്കൊട്ട് വയ്യേനും. ഇപ്പൊ ദിവസം ദിവസം ഹോസ്പിറ്റലുകളിൽ പോകുക, ദാരിദ്ര്യമൊന്നുമില്ല, പക്ഷേ ഹോസ്പിറ്റലിലേക്ക് ഇങ്ങനെ നടക്കുക. ഒരു ദിവസം പോലും ജുമഴക്ക് നേരത്തെ വരാൻ അവർക്ക് അന്ന് കഴിഞ്ഞില്ല, ഇപ്പൊട്ട് വരാൻ പറ്റൂല. ഇപ്പൊ ഹോസ്പിറ്റൽ കേസാ. അതുകൊണ്ട് അതാണ് ഭാവിയിൽ നിങ്ങൾക്ക് വരാൻ പോകുന്നത്. ഇത് രണ്ടും ഇതുമല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് വരാൻ പോകുന്നത് എന്താ? അള്ളാന്റെ റസൂല് പറയുന്ന ഔ ഹറമൻ മുഫന്നിദാ, അല്ലെങ്കിൽ നിങ്ങളെ ബുദ്ധിയെ ബുദ്ധിയുടെ അലവല് തെറ്റിക്കുന്ന പ്രായാധിക്യം വരാൻ പോകുന്നുണ്ട്. കുട്ടികളെപ്പോലത്തെ അത്തും മുത്തുമായൊരിക്കുന്നൊരു പ്രായം. ഓർമ്മല്ല, കൊടുത്തത് ഓർമ്മല്ല, പറഞ്ഞത് ഓർമ്മല്ല, പറയാനുള്ളത് ഓർമ്മല്ല. എന്തേ ഇപ്പൊ ഞാൻ പറയാൻ കരുതിയത്? എന്തേ എന്താ കൊണ്ടുവച്ച ഭക്ഷണം ചായ എടുത്ത് കുടിക്കേണ്ടടുത്ത് കറി എടുത്ത് കുടിക്കും. കാരണം എന്താണെന്നറിയില്ല. ചായയും കറിയും ഒക്കെ വെച്ചപ്പോഴത്തേക്ക് കറി എടുത്ത് കുടിക്കണത്, കുടിക്കേണ്ട ചായല്ലേ, പക്ഷെ ഓർമ്മല്ല, അത്രയ്ക്കും പ്രായമായിപ്പോയി. ഇതാരാ? മക്കള് വന്നാ ഇതാരാ? ആ രൂപത്തിലുള്ള പ്രായം. സ്വന്തം മക്കളെ തിരിച്ചറിയുന്നില്ല, ഭാര്യയെ തിരിച്ചറിയുന്നില്ല, ഉമ്മയെ തിരിച്ചറിയുന്നില്ല. ഭാര്യയോട് പറയേണ്ടത് മകളോട്, മകളോട് പറയേണ്ടത് ഭാര്യയോട്. ഈ രൂപത്തിൽ നിങ്ങളുടെ ബുദ്ധിയുടെ ലെവല് തെറ്റിക്കുന്ന പ്രായാധിക്യമാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. അങ്ങനത്തെ ഒരവസ്ഥ നിങ്ങൾക്ക് വരാൻ പോകുന്നുണ്ട്. ഹറമൻ മുഫന്നിദ, റസൂലുള്ളാഹിന്റെ വാക്കത്ര സത്യം. അതല്ലേ നമുക്ക് വരാൻ പോകുന്നത്. രോഗമൊന്നും വേണ്ട, പ്രായമായ മതി. എങ്ങനത്തെ പ്രായം? മുഫന്നിദായ പ്രായം, അഥവാ ബോധമല്ല. അതിനാണ് നമ്മൾ ഒരു അത്തുമുത്തുവാണ്. അല്ലെങ്കിൽ അപ്പൊ പറയും പപ്പാക്ക് ചെന്നിയാണ് എന്നറിയും. പപ്പാക്ക് ഇപ്പൊ ചെന്നിയാണ്, ഇപ്പൊ പറഞ്ഞ ഒന്നൊരു ലെവലില്ല. മക്കള് വേഗം പറയും, ഭാര്യയും പറയും, ഇപ്പൊ മൂപ്പർക്ക് ചെന്നിയാണ്, ഡോക്ടറോട് സ്വകാര്യം പറഞ്ഞിട്ട് ഗുളിക കൊടുക്കുന്നുണ്ട്, അയാൾക്ക് കുറച്ചൊരു ചെന്നി ഉണ്ടിട്ടാ. അതാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. അത് വരുന്നതിന്റെ മുമ്പ് നിങ്ങൾ വല്ല അമലും ചെയ്തോളൂ. ആ സാലിഹായ അമല് ചെയ്താൽ അമലിന്റെ തെളിച്ചം കൊണ്ട് നിങ്ങൾക്ക് ബുദ്ധിക്ക് കേടുവരൂല.
വന്നാൽ തന്നെ നിങ്ങൾക്ക് അല്ലാഹു തആല അതിന് അത് പരിഹരിക്കും. അതിന് പരിഹാരം അല്ലാഹു നിങ്ങൾക്ക് നൽകും അമലിന്റെ ബറക്കത്ത് കൊണ്ട്. പിന്നെ മുത്തുനബി പറയുന്നു, ഇതൊന്നുമല്ലെങ്കിൽ ഇതൊന്നുമല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് വരാൻ പോകുന്നത് ഔ മൗത്തൻ മുജ്ഹിസൻ, പെട്ടെന്നുള്ള മരണമായിരിക്കും. ഒരിക്കലും ചിന്തിക്കാൻ കഴിയാത്ത മരണം. ഓർത്തിരുന്നില്ല. നല്ല ആരോഗ്യമുള്ള സമയത്ത്, എല്ലാം കൊണ്ടിങ്ങനെ പറപറക്കുന്ന സമയം, തളക്കുന്ന സമയം, ആ സമയത്ത് പെട്ടെന്നുള്ള മരണമായിരിക്കും നിങ്ങൾക്ക് വരുന്നത്. സ്വന്തം ഭാര്യയോട്, മക്കളോട്, ഉമ്മയോട്, ഉപ്പയോട് ഒന്ന് പറയാൻ പോലും കഴിയാത്ത, ഒരു യാത്ര പറയാൻ പോലും കഴിയാത്ത, അല്ലെങ്കിൽ അവസാനം ഒരു നോക്ക് പോലും നോക്കാൻ കഴിയാത്ത അത്രയും പെട്ടെന്നുള്ള മരണം. ഓർത്തിലെ ഇന്നലെ അഞ്ച് കുട്ടികളാണ് ഒരു സ്കൂളിലെ മുറ്റത്തേക്ക് ലോറി കയറിയിട്ടങ്ങ് മരിച്ചു പോയത്. കുട്ടികൾ എന്ന് പറഞ്ഞാൽ നമ്മളെ ഭാഷയിൽ കുട്ടികളാ, അവര് കുട്ടികളൊന്നുമല്ല. ഏതായിരുന്നാലും മൗത്തൻ മുജ്ഹിസൻ, പെട്ടെന്നുള്ള മരണമായിരിക്കും. ആരോർത്ത്, ആര് ചിന്തിച്ച്, ആര് മരിക്കുന്നു കരുതിയിരുന്നു? അവര് കരുതിയോ? ഞമ്മള് കരുതിയോ? കാത്തിരുന്നവര് കരുതിയോ? അതുവരെ ഫോൺ ചെയ്തവർ കരുതിയോ? ഇല്ല. ഇതായിരിക്കും നമുക്ക് വരാൻ പോകുന്നത്. ഔ മൗത്തൻ മുജ്ഹിസൻ, പെട്ടെന്നുള്ള മരണമായിരിക്കും നിങ്ങളെ നിങ്ങൾക്ക് വരാൻ പോകുന്നത്. അതിന്റെ മുമ്പ് നിങ്ങൾ വല്ലതും ചെയ്തോളൂ, വല്ലതും ചെയ്തു വെച്ചോളൂ, സൽക്കർമ്മങ്ങൾ ചെയ്തു വെച്ചോളൂ. പിന്നെ ആവാ, എനിക്കത്രക്കല്ലേ പ്രായമായിട്ടുള്ളൂ, അസുഖമൊന്നുമില്ലല്ലോ, ഇനിയും കാലുണ്ടല്ലോ, ഇനിയും സമയമുണ്ടല്ലോ. ചെയ്യരുത്, അങ്ങനെ ചിന്തിക്കരുത്. നിങ്ങൾ ബാദിറൂ, ഉളരിപ്പിക്കണം. ഇതൊന്നുമല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് വരാൻ പോകുന്നത് അവിദ്ദജ്ജാൽ, നിങ്ങളെ പറഞ്ഞ് പറ്റിക്കുന്ന ഏതെങ്കിലും കള്ളന്മാരാണ്. കള്ള ശൈഖുമാരോ അല്ലെങ്കിൽ കള്ള ആശയത്തിന്റെ ആളുകളോ. ദജ്ജാൽ, ദജ്ജാൽ എന്ന് പറഞ്ഞാൽ മസീഹ് ദജ്ജാലല്ല, മറിച്ച് വലിയ കളവ് പറഞ്ഞ് നിങ്ങളെ വഞ്ചിക്കുന്ന ആളുകൾ. വിശ്വാസരംഗത്ത്, ആദർശരംഗത്ത് അവിടെയൊക്കെ നിങ്ങളെ പറഞ്ഞ് വശീകരിച്ച് വഞ്ചിക്കുന്ന ആളുകൾ. അത്തരം ഏതെങ്കിലും ആളുകളുമായി നിങ്ങൾ കണ്ടുപെട്ടാൽ നിങ്ങളെ വിശ്വാസം നഷ്ടപ്പെട്ടു പോകും, പ്രവർത്തനങ്ങൾ ഇല്ലാതെയായി പോകും. ഒരു യുക്തിവാദിയെ കണ്ടാ മതി, ഒരു നിരീശ്വരവാദിയെ കണ്ടാ മതി, അല്ലെങ്കിൽ അങ്ങനത്തെ ഏതെങ്കിലും ഒരാളെ കണ്ടാ മതി. അതാ നിങ്ങളെ മുമ്പിൽ വരാൻ പോകുന്നത്. നിങ്ങൾ നേരത്തെ സൽക്കർമ്മങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ സൽക്കർമ്മത്തിന്റെ ബറക്കത്തുകൊണ്ട് അത്തരം ഷെറുകൾ നിങ്ങൾ പെട്ടുപോവുകയില്ല.
യുൻതളർ, പ്രതീക്ഷിക്കപ്പെടുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ശർറ് അത്തരം ദജ്ജാലുകളാണ്. മുത്തു മുഹമ്മദ് മുസ്തഫ. അതല്ലേ ഞാൻ അന്ന് ആ പ്രസംഗത്തിന് പോയി, അല്ലെങ്കിൽ ഓനായിട്ട് വന്ന് ഇടപെട്ടു, ഓന്റെ കൂടെ ഒരു ബിസിനസ് കൂടിയതാ, ഓനെ ചങ്ങായിയായി കൂട്ടിയതാ, ഒരൊറ്റ ദിവസം യാത്ര പോയതാ ഓന്റെ കൂടെ, അതോടുകൂടി കുടുങ്ങി, പിന്നീട് മാറാൻ കഴിഞ്ഞില്ല. അത്തരം ദജ്ജാലുകളാണ് നിങ്ങളെ പ്രതീക്ഷിച്ചിരിക്കുന്നത്, അതാണ് നിങ്ങളെ മുൻപിൽ പോകുന്നത്. അതുമല്ലെങ്കിൽ തങ്ങൾ പറയുന്നു അവിസ്സാ, അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് വരാൻ പോകുന്നത് ഖിയാമന്നാളാണ്. ഫഇന്നഹാ അദ്ഹാ വഅമർ, ഏറ്റവും ഭയങ്കരമാണ്, ഏറ്റവും കയ്പുള്ളതാണ്. ഈ ഏഴ് കാര്യങ്ങളെ നിങ്ങൾക്ക് വരാൻ പോകുന്നുള്ളൂ, ഈ ഏഴ് കാര്യങ്ങളെ നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. ഈ ഏഴ് കാര്യങ്ങൾ വരുന്നതിന്റെ മുമ്പ് നിങ്ങൾ പരമാവധി സൽക്കർമ്മങ്ങൾ പെട്ടെന്ന് ചെയ്യുക. രോഗം വന്നാൽ, കണ്ണിന് കാഴ്ച വന്നാ, കാഴ്ച നഷ്ടപ്പെട്ടാൽ, ഇക്കാലം അത്രയും ഒരു ഖുർആൻ ഖത്ം ഓതി തീർക്കാൻ എനിക്ക് കഴിഞ്ഞില്ലല്ലോ, ഇപ്പോഴൊന്ന് ഓതി തീർക്കണമെന്നുണ്ട്, പക്ഷേ കണ്ണിന് കാഴ്ചയില്ല. അതല്ലേ അവസ്ഥ? നിങ്ങൾ ചിന്തിക്കൂ. കണ്ണിന് കാഴ്ചയുള്ള കാലത്ത് ഓതിയില്ല, ഇപ്പൊ ഒരു ഖത്ത് ഓതിയാ തരക്കേടില്ല എന്നുണ്ട്, പക്ഷെ എനിക്ക് കണ്ണിന് കാഴ്ചയില്ല. ആ കണ്ണിന്റെ ഞരമ്പിന്റെ കാഴ്ച പോയാ പിന്നെ ലോകത്തിന് ചികിത്സല്ല. എല്ലാരും പറയില്ല കണ്ണടച്ചാ പോരെ. കണ്ണട ലെൻസിന് പ്രശ്നം ഉണ്ടാവുമ്പോളാ. കണ്ണിന്റെ ഞരമ്പിന് പ്രശ്നം വന്നാൽ ഒരു ചികിത്സയില്ല, ഇനി ഒരു അതിനൊരു സംവിധാനം തന്നെയല്ല. അങ്ങനത്തെ കണ്ണിന് കാഴ്ചങ്ങാനും നഷ്ടപ്പെട്ടാൽ പിന്നെ ഞാൻ എന്റെ ജീവിതത്തിൽ ഇപ്പൊ എത്ര കത്ത് ഓതിയിട്ടുണ്ടാവും, എത്ര വട്ടം അൽകഹ്ഫ് ഓതിയിട്ടുണ്ടാവും, എത്ര ഖുർആൻ ഓതിയിട്ടുണ്ടാവും എന്ന അന്ന് ചിന്തിച്ചിട്ട് കാര്യമല്ല, അതിന്റെ മുമ്പ് ചെയ്യണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഏഴ് കാര്യങ്ങളാണ് നിങ്ങൾക്ക് മുൻപിൽ വരാൻ പോകുന്നത്. ഈ ഏഴ് കാര്യങ്ങൾ വരുന്നതിന്റെ മുമ്പ് നിങ്ങൾ സൽക്കർമ്മങ്ങൾ ഉളരിപ്പിക്കണമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.